മലയോര മേഖലയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. പുഴകളിൽ നീരൊഴുക്ക് കുറഞ്ഞതോടെ കിണറുകളിൽ വെള്ളം പൂർണ്ണമായും വറ്റിത്തുടങ്ങി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മലയോര മേഖലയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. പുഴകളിൽ നീരൊഴുക്ക് കുറഞ്ഞതോടെ കിണറുകളിൽ വെള്ളം പൂർണ്ണമായും വറ്റിത്തുടങ്ങി. cherupuzha പഞ്ചായത്തിലെ തട്ടുമ്മൽ ഹാജിമുക്ക് ഭാഗത്തും കക്കോട്, നെല്ലിക്കളം, കുളത്തുവായ പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. ഇവിടങ്ങളിൽ പഞ്ചായത്ത് ഇടപെട്ടാണ് വീടുകളിൽ വാഹനങ്ങളിൽ ശുദ്ധജലം എത്തിച്ച് വിതരണം ചെയ്യുന്നത്. കുഴൽക്കിണറുകളുണ്ടെങ്കിലും മിക്ക പ്രദേശങ്ങളിലും സാധാരണ കിണറുകളെയാണ് ജനങ്ങൾ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. കുഴൽക്കിണറും കിണറുമുണ്ടെങ്കിലും മുൻപില്ലാത്ത വിധമുള്ള ചൂടും വരൾച്ചയും കുടിവെള്ളക്ഷാമം രൂക്ഷമായത് ജനങ്ങൾക്ക് കടുത്ത പ്രയാസമായി മാറിക്കഴിഞ്ഞു. മറ്റ് ജില്ലകളിലുണ്ടാകുന്ന ഉഷ്ണതരംഗത്തെ തുടർന്ന് വരും ദിവസങ്ങളിലും ചൂട് കൂടാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. കടുത്ത വരൾച്ച കാർഷിക മേഖലക്കും തിരിച്ചടിയായി കഴിഞ്ഞു.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.